ദൈവീക ചൈതന്യവും ഔഷധഗുണവും ഒത്തുചേർന്ന ദിവ്യസസ്യമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷധാരണത്താൽ ശിവസായുജ്യം നേടുമെന്ന് ഹൈന്ദവ ശാസ്ത്രങ്ങളും മാരകരോഗങ്ങൾ ഭേദപ്പെടുമെന്ന് ആധുനിക ശാസ്ത്രങ്ങളും വ്യക്തമാക്കുന്നു. രുദ്രാക്ഷധാരണത്തിൻ്റെ മഹത്വം ഇന്നെല്ലാവരും അംഗീകരിച്ചിരിക്കുകയാണ്. രുദ്രാക്ഷത്തിൻ്റെ പ്രത്യേകതകൾ, വിവിധതരം രുദ്രാക്ഷങ്ങൾ, രുദ്രാക്ഷധാരണ വിധി, ജപമാല വിധാനം, വിവിധ മന്ത്രങ്ങൾ, രുദ്രാക്ഷ മാഹാത്മ്യം തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ശൈവാരാധനയുമായി ബന്ധപ്പെട്ട ദൈവിക ചൈതന്യവും ഔഷധഗുണവും ഒത്തുചേർന്ന ദിവ്യസസ്യമാണ് രുദ്രാക്ഷം. തപസ്സിൻ്റെയും നിഷ്ഠയുടെയും പ്രതീകമായി ആർഷപരമ്പരകൾ രുദ്രാക്ഷത്തെ കണക്കാക്കി വരുന്നു. രുദ്രൻ്റെ കണ്ണ് എന്ന വാക്കിൽ നിന്നാണ് രുദ്രാക്ഷം എന്ന പേര് വന്നത്. ദേവീഭാഗവതം, ശിവപുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, അഗ്നിപുരാണം തുടങ്ങിയ പുരാണ ഗ്രന്ഥങ്ങൾക്ക് പുറമെ ആയുർവേദ ഗ്രന്ഥങ്ങൾ, ആധുനിക സസ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ തുടങ്ങിയവയെല്ലാം രുദ്രാക്ഷത്തിൻ്റെ മഹാത്മ്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. രുദ്രാക്ഷധാരണത്താൽ ശിവനായി ഭവിക്കുമെന്ന് ദേവീഭാഗവതം വ്യക്തമാക്കുന്നു. രുദ്രാക്ഷം കണ്ണുകൊണ്ട് മനുഷ്യൻ കാണുന്നത് തന്നെ വളരെയധികം ഗുണകരമാണ്. കൈകൊണ്ട് സ്പർശിച്ചാൽ കണ്ടതിലും പത്തിരട്ടി ഫലം കിട്ടും എന്നാണ് വിശ്വാസം. ധരിച്ചാൽ കോടിഫലം കോടി ഇരട്ടിയാണ്. അതിനെ തൊട്ടു ജപിച്ചാലോ ധരിക്കുന്നതിലും ലക്ഷം കോടി പുണ്യം ഉണ്ടാകുമെന്നാണ് ദേവീ ഭാഗവതത്തിൽ പറയുന്നത്. രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി പത്മപുരാണത്തിൽ വ്യാസമഹർഷി തന്നെ ഇങ്ങനെ വിവരിക്കുന്നു. സകലർക്കും രുദ്രാക്ഷധാരണം മുഖ്യമാണ്. രുദ്രാക്ഷം ദർശിച്ചാൽ തന്നെ പാപം നശിക്കും. സ്പർശിച്ചാൽ സ്വർഗം കിട്ടും. ധരിച്ചാൽ മോക്ഷം സിദ്ധിക്കും. ശിരസ്, ഉരസ്, ഭുജം എന്നിവയിൽ രുദ്രാക്ഷം ധരിക്കുന്നവൻ ലോകത്തിൽ ശിവന് തുല്യം എല്ലാ യജ്ഞങ്ങളും സാധിച്ചവനുമാകും. അവൻ വസിക്കുന്ന ദേശം കൂടി പുണ്യപ്രദമാകും. രുദ്രാക്ഷമാല കഴുത്തിലണിയുന്നത് വളരെയധികം രോഗങ്ങൾക്ക് പ്രതിരോധശക്തി ഉണ്ടാക്കുമെന്ന് ആധുനിക ശാസ്ത്രഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. രുദ്രാക്ഷമാല കഴുത്തിൽ ധരിക്കുന്നത് അർബുദം മുതലായ അനേക രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഉപയുക്തമാക്കുമെന്ന് ആധുനിക ശാസ്ത്ര ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. രുദ്രാക്ഷത്തെ അരച്ച് പാലിൽ ചേർത്ത് ഭുജിക്കുകിൽ പിത്തവും ദാഹവും തീരും, വിക്കലിനും ശമനം വരും എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്.